ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Shoranur ടൗണിൽ വൺവേ തെറ്റിച്ചു പോകുന്ന സ്വകാര്യ ബസ്സുകൾക്ക് പോലീസ് പിഴ ഈടാക്കാൻ തുടങ്ങി. ബസ്സുകൾ റെയിൽവേ സ്റ്റേഷന് മുമ്പിലൂടെ ബസ് സ്റ്റാൻഡിലെത്തി നഗരസഭയ്ക്ക് മുമ്പിലൂടെ തിരിച്ചു പോകണമെന്നാണ് വ്യവസ്ഥ. എന്നാൽ ഇപ്പോൾ ബസ്സുകൾ വരവും പോക്കും റെയിൽവേ സ്റ്റേഷന് മുമ്പിലൂടെയാണ്. ഇതാണ് പോലീസ് നടപടിക്ക് കാരണം. റോഡുകളുടെ തകർച്ച കാരണം സമയത്തെത്താൻ കഴിയാത്തതിനാലാണ് വൺവേ തെറ്റിച്ച് പോകുന്നതെന്നാണ് ബസ് ജീവനക്കാരുടെ വാദം. പൊതുവാൾ ജംഗ്ഷൻ വഴി കൊച്ചിൻ പാലം വരെയുള്ള പാതയിൽ കുഴികളുള്ളതിനാൽ ഇതുവഴി കടന്നു പോകാൻ വലിയ സമയമെടുക്കുന്നു എന്നതാണ് ബസ് ജീവനക്കാർക്ക് മുമ്പിലെ പ്രശ്നം. അനുവദിച്ച സമയത്ത് ഓടിയെത്താൻ കഴിയാത്തതിനാൽ താൽക്കാലിക പ്രശ്നപരിഹാരമായാണ് റെയിൽവേ സ്റ്റേഷന് മുമ്പിലൂടെ പോകുന്നതെന്നും പറയുന്നു. അതേസമയം വീതിയില്ലാത്ത പാതയിലൂടെ ബസ്സുകൾ കടന്നു പോകുമ്പോൾ ഗതാഗത തടസ്സമുണ്ടാകുന്നതായുള്ള സ്ഥിരം പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് നടപടി ആരംഭിച്ചിരിക്കുന്നത്. റെയിൽവേ സ്റ്റേഷൻ പരിസരത്തും തിയേറ്റർ പരിസരത്തുമെല്ലാം എപ്പോഴും ഗതാഗത തടസ്സം ഉണ്ടാകാറുണ്ട്.
ഈ ഓണം പാരമ്പര്യ തനിമയാൽ ആഘോഷിക്കൂ. പത്ത് ശതമാനം ഡിസ്കൗണ്ടോടുകൂടി കുത്താമ്പുള്ളി കൈത്തറി വസ്ത്രങ്ങളുടെ അതിവിപുലമായ കളക്ഷൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. പാരമ്പര്യത്തിന്റെ തറികളിൽ നെയ്തെടുത്ത സ്നേഹത്തിന്റെ നൂലിഴകൾ. ബ്രാൻഡ് ട്രഡീഷണൽ വെയേഴ്സ്, കാനറ ബാങ്കിന് സമീപം, മെയിൻ റോഡ്, ഷൊർണൂർ.